ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നായക പ്രതിനായക ദ്വന്ദ്വം എടുക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ എടുക്കേണ്ടത് ഗാന്ധിജിയെയും സവർക്കറെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിനെപ്പറ്റി ഈ അടുത്താണ് ബോധവാന്മാരായി വരുന്നത്. നേരത്തെ തന്നെ ഗാന്ധിജി ലണ്ടനിൽ വെച്ചിട്ട് സവർക്കറുടെ ഒരു പ്രസംഗം കേട്ടിട്ട് ഗാന്ധിജി അത് പറയുന്നുണ്ട് അദ്ദേഹത്തോട്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എന്താ കാരണം വെച്ചാൽ നമുക്ക് നടപ്പാക്കാനുള്ളതൊക്കെ ആശയം കൊണ്ട് നടപ്പാക്കാം എന്നാണ് ഗാന്ധി, അതൊക്കെ നമുക്ക് ആയുധം കൊണ്ട് നടപ്പാക്കാം എന്നാണ് സവർക്കർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ ഹിന്ദുത്വ എന്നുള്ള പ്രത്യയശാസ്ത്രം എന്താണ് എന്ന് പ്രഭാഷകനും പ്രബന്ധകാരനുമായ സവർക്കർ ആ സങ്കല്പം രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തത്വം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തെ ഹൈന്ദവവൽക്കരിക്കുക, ഹൈന്ദവതയെ സൈന്യവൽക്കരിക്കുക. ജനാധിപത്യത്തിന് വേണ്ടത് അഹിംസയാണ്, ഏകാധിപത്യത്തിന് വേണ്ടത് ഹിംസയാണ്. അതാണ് ഇപ്പം നമ്മൾ എന്തൊക്കെ പറയുമ്പോഴും ഗാന്ധി എന്തിൻ്റെ പ്രതീകമാണ്? ഗാന്ധി മതേതര ജനാധിപത്യത്തിൻ്റെ പ്രതീകമാണ്. സവർക്കറോ? സവർക്കർ മതാധിഷ്ഠിത ഏകാധിപത്യത്തിൻ്റെ പ്രതീകമാണ്. ഗാന്ധി ഉപയോഗിക്കുന്നൊരു വാക്ക് സർവധർമ്മ സമഭാവം എന്നാ. എല്ലാ മതക്കാരോടും എല്ലാ സമുദായക്കാരോടും തുല്യമായ ഭാവം പുലർത്തുക, തുല്യത ഉണ്ടാവുക, അപ്പോഴേ നീതി ഉണ്ടാവുള്ളൂ. ആ നീതിക്ക് വേണ്ടിയാണ് ഗാന്ധി സർവധർമ്മ സമഭാവം എന്ന് പറയുന്നത്. നമ്മൾ ആവർത്തിച്ച് പറയേണ്ടതാണ്, തുല്യത എന്നത് ഇല്ലെങ്കിൽ നീതി ഉണ്ടാവില്ല. അപ്പോൾ ജാതിഘടനയ്ക്കുള്ള കുഴപ്പം എന്താണ്? അതിൽ തുല്യതയില്ല, അപ്പോൾ അതിന് നീതി ഉറപ്പാക്കാൻ പറ്റില്ല. അപ്പം നീതി ഉറപ്പാക്കുന്ന ഒന്നാണ് ജനാധിപത്യം എങ്കിൽ അതിനെ തീർത്തും തകർത്ത് കളയുന്ന ഒന്നാണ് ഏകാധിപത്യം. അപ്പോൾ നമ്മൾ ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്ക്, മതേതരത്വത്തിൽ നിന്ന് മതരാഷ്ട്രത്തിലേക്ക്, ഡെമോക്രസിയിൽ നിന്ന് തിയോക്രസിയിലേക്ക്, ദൈവികാധിപത്യത്തിലേക്ക് പോവാണോ അല്ലേ, ഏത് വഴിയാണ് നമുക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത്.